മോഷ്ടിക്കാനോ ഒന്നുമല്ല നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ഇവിടുത്തെ ആർ എസ് എസ്സുകാരനും മോദിയും ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ ഒരു ഒരു പടി മുന്നിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ ഓരോരുത്തരും കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ നമ്മളെ വേർതിരിച്ച്, നമ്മുടെ ജാതി തിരിച്ച്, നമ്മുടെ മതം തിരിച്ച്, നമ്മുടെ രാജ്യസ്നേഹം തിരിച്ച് നമ്മളെ അളക്കാൻ ഇന്ത്യയിൽ ഒരുത്തനും വളർന്നിട്ടില്ല. ഇന്ത്യയിലെ മുസൽമാന്റെ രാജ്യസ്നേഹം അളക്കാൻ മോദിയുടെ കയ്യിൽ ഏത് മറ്റോടത്തെ അളവ് പോലാണോ ഇരിക്കുന്നത്? മോദിയുടെ കയ്യിൽ അളവ് പോലുണ്ട് പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ. മോദിയല്ല, അയാളുടെ അപ്പൂപ്പൻ വളർന്നിട്ടില്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ, ഇന്ത്യയിലെ ദലിതന്റെ രാജ്യസ്നേഹം അളക്കാൻ. ബ്രിട്ടീഷുകാരൻ ഭരിച്ചു മുടിച്ച ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ കഠിനാധ്വാനമാണ്, ഞങ്ങളുടെ പോരാട്ടമാണ്. ഭക്രാനന്ദൽ അണക്കെട്ട് പണി നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ വന്നു. ഓരോ തൊഴിലാളികളെയും വിളിച്ചു ചോദിച്ചു. അവിടെ മമ്മൂഞ്ഞും പൂക്കുഞ്ഞും രാമഭദ്രനും ഗോവിന്ദനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൂണൂലിട്ടവനെയും കണ്ടില്ല. ഓം ക്രീം ക്രാന്തി പറഞ്ഞാലൊന്നും ഇന്ത്യ ഉണ്ടാകത്തില്ല. ഏതോ ഒരു പട്ടന് പാളത്താറ് ഉടുത്ത് ഏതോ ഒരു സ്ഥലത്ത് നിന്നൊരു കൊച്ചു കോടാരി എടുത്ത് തെക്കോട്ടെറിഞ്ഞപ്പോൾ കരയിൽ കടലെല്ലാം മാറി കരയായി കേരളം ഉണ്ടായെന്നുള്ളത് നിന്റെ അച്ഛനെ പഠിപ്പിച്ചാ മതി. തൊട്ടപ്പുറത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കുളം ഭൂലോകത്തുള്ള എല്ലാ പൂണൂലുകാരും കൂടെ വന്ന് കോടാലി വെച്ചെറിഞ്ഞാൽ നെകരുമോ? ഈ വിഡ്ഢിക്കഥകൾ കേൾക്കാൻ പുതിയ തലമുറ കിട്ടുമോ? നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ തന്നെയാണ് അബ്ദുൽ നാസർ മദനി ഈ രാജ്യത്തെ ജനങ്ങളോട് സമ്മതിച്ചത്. എന്നെപ്പോലെ ഉയർന്നു നിന്ന് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, അത് പറ്റാത്ത സമയത്ത് ഇരുന്നു കൊണ്ട് പറഞ്ഞു, അതിനും കഴിയാത്ത സമയത്ത് കിടന്നുകൊണ്ട് പറഞ്ഞു. അതാണ് പോരാട്ട വീര്യം. ആ പോരാട്ട വീര്യം തകർക്കണമോ? നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ എല്ലാവർക്കും മദനി സ്നേഹം കൂടും. കാര്യം ഉടനെ അസംബ്ലി ഇലക്ഷനുണ്ട്.
ഇലക്ഷൻ വരുമ്പോഴെല്ലാം ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളുടെ ആളുകളെ ആണെങ്കിൽ അവരാരും ഉദ്ധരിച്ചിട്ട് പിന്നെ ഉറക്കമേ വരത്തില്ല. പട്ടിയാധിപത്യക്കാരെ ഉദ്ധരിച്ചില്ലേ പിന്നെ അവന്മാർക്ക് ഉറക്കമേ വരത്തില്ല, ഒരൊറ്റ പാർട്ടിക്കാർ. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ അണിനിരക്കണം. അണിനിരന്നുകൊണ്ട് നമ്മുടെ ഉസ്താദിന്റെ മോചനത്തിന്, ഉസ്താദിന്റെ മോചനം എന്ന് പറയുമ്പോൾ ഒരു വ്യക്തിയുടെ മോചനമല്ലത്, ഒരു സമൂഹത്തിന്റെ മോചനമാണ്, ഒരു മതത്തിന്റെ മോചനമാണ്, ഒരു രാജ്യസ്നേഹികളുടെ മോചനമാണ്. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ദലിത് പിന്നോക്ക വിഭാഗങ്ങളുടെ മോചനമാണ്. എൺപത്തിയഞ്ച് ശതമാനം വരുന്ന ഭാരതീയരുടെ ശബ്ദമാണത്, ഇന്ത്യക്കാരന്റെ ശബ്ദമാണ്. ആ ശബ്ദത്തെ തകർക്കാൻ ആർക്കെങ്കിലും കഴിയുമോ എന്ന് നാം പരിശോധിക്കണം. എൻ്റെ സ്നേഹിതൻ പ്രിയങ്കരനായ മൂവാറ്റുപുഴ അഷറഫ് മൗലവി വന്നിട്ടുണ്ട്. അഷറഫ് മൗലവി വന്നുകൊണ്ട് ഞാൻ പ്രസംഗം നടത്തുക. അതുകൊണ്ട് നമുക്കെല്ലാം ഒറ്റക്കെട്ടായി നിന്ന് ഈ കാര്യത്തിൽ മുമ്പോട്ട് പോകാം. ഇന്നിവിടെ പി ഡി പിക്കാർ കുറവുണ്ട്. പി ഡി പിക്കാരും വിളിച്ചില്ലേ വർക്കൽ രാജ്? ആ പണ്ഡിതരുടെ പരിപാടി. എന്നാലും അവർക്ക് വരായിരുന്നു. വളരെ കഷ്ടപ്പെടുന്ന ഒരു പാർട്ടിയുടെ പ്രവർത്തകരാണ് അവർ. ഇത്രത്തോളവും ജീവിതം ഹോമിച്ച് സമൂഹത്തിന് വേണ്ടി, ഒരു ജനതയ്ക്ക് വേണ്ടി, നമ്മുടെ ഒരു നേതാവിന് വേണ്ടി ഇത്രത്തോളം ത്യാഗം സഹിക്കുന്ന പ്രവർത്തകരാരുണ്ട്? ഏതെങ്കിലും പാർട്ടി കാണുമോ? രണ്ടു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും എൻ്റെ നേതാവ് എന്ത് കഴിഞ്ഞ് വിട്ടുക എന്നും പറഞ്ഞ് നടക്കും. നാലാമത്തെ ദിവസം എടുത്തോണ്ട് പോടാ നിൻ്റെ നേതാവിനെ എന്ന് പറയും. ഏത് നേതാവ്, എവിടുത്തെ നേതാവ്, എന്തൊരു നേതാവെന്ന് ചോദിക്കും. ഇതതാണോ അവരുടെ ത്യാഗസന്നദ്ധത, അർപ്പണ മനോഭാവം നമ്മൾ കാണണം. അതുകൊണ്ട് നമ്മൾ പിന്തിരിയരുത്. നമ്മളുടെ ഈ പോരാട്ടം തുടരണം. നിങ്ങളുടെ എല്ലാം സഹായ സഹകരണങ്ങൾ. ഇവിടെ മൈലക്കാട് ഷാ എന്നെ അതിഥി എന്നൊക്കെ പറഞ്ഞത് ഞാനതിന് മറുപടി പറഞ്ഞാൽ കട്ടിയായി പോവും. നമ്മളുടെ എല്ലാ ഒരു കാര്യം, ഞങ്ങളുടെ എല്ലാം കാര്യം, എവരെല്ലാം ഉറങ്ങി കിടക്കുന്ന കാലത്ത് ഇതിനെല്ലാം തട്ടി ഉണർത്തിയിട്ടുള്ളത് ഞാനാ. എന്നിട്ട് എന്നെ അതിഥി എന്ന് പറഞ്ഞ് അപമാനിക്കുകയാണ്. അതുകൊണ്ട് നമ്മളെല്ലാം ഒന്നിച്ചു നിന്ന് ഈ പോരാട്ടത്തിൽ അണിനിരക്കണം. ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മതപണ്ഡിതരായ എല്ലാ ആളുകൾക്കും, എല്ലാ ഉസ്താദുമാർക്കും, എല്ലാ നല്ല മനുഷ്യർക്കും, ഇത് കേൾക്കാൻ വന്നവർ, ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വന്ന എല്ലാ ജനങ്ങൾക്കും ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി ഇന്ത്യയിലെ മുഴുവൻ പൗരാവകാശ പ്രവർത്തകർക്ക് വേണ്ടി, മനുഷ്യാവകാശ പ്രവർത്തകർക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തകർക്ക് വേണ്ടി, അതിൻ്റെ ഏറ്റവും പ്രതീകമായ ബഹുമാന്യനായ അബ്ദുൽ നാസർ മദനിക്ക് വേണ്ടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്, നന്മകൾ നേർന്നുകൊണ്ട് ഞാൻ ഉപസംഹരിക്കട്ടെ. ജയ് ഭാരത്.